ജൂലൈ 16-ാം തീയതി ആഗോള സഭയിൽ കർമ്മല മാതാവിന്റെ തിരുനാൾ ദിവസമാണ്. നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും ഈ തിരുനാൾ ദിവസം നമ്മളും നമ്മുടെ കുടുംബവും ചേർത്ത് വെച്ച എല്ലാ പ്രാർത്ഥനകളെയും നിയോഗങ്ങളെയും പരിശുദ്ധ അമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രണ്ട് കാര്യങ്ങളാണ് പരിശുദ്ധ അമ്മയുടെ ഈ തിരുനാൾ ദിവസം നമ്മൾ ഓർമ്മപ്പെടുത്തുക. കർമ്മല മാതാവ് ജൂലൈ 16-ാം തീയതി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സൈമൺ സ്റ്റോക്കിന് നൽകിയ ആദ്യത്തെ കാര്യം ഈ തിരുനാൾ ദിവസം നമ്മൾ ഓർമ്മപ്പെടുത്തണം. എന്റെ സാഹോദര്യത്തിന്റെ, എന്റെ രക്ഷയുടെ അടയാളമായിരിക്കുന്ന ഉത്തരീയം ധരിക്കണം. ഉത്തരീയം ധരിക്കുന്നവർ മരിച്ചാലും നശിച്ചു പോകില്ല എന്ന് ഈ തിരുനാൾ ദിവസം നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമത്, നമ്മുടെ പ്രിയപ്പെട്ടവരായ മാതാപിതാക്കളും അപ്പാപ്പന്മാരും അമ്മാമ്മമാരൊക്കെ നമ്മളെയൊക്കെ ചെറുപ്പകാലത്ത് ഓർമ്മപ്പെടുത്തിയ കാര്യമുണ്ട്. മോനെ, എല്ലാ ശനിയാഴ്ചകളിലൊക്കെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചോളൂ കേട്ടാ. പരിശുദ്ധ അമ്മ ശുദ്ധീകരണ സ്ഥലത്തേക്ക് ഇറങ്ങി വന്ന് ഉത്തരീയം ധരിച്ച് മരിച്ചവരെയൊക്കെ വ്യവസ്ഥകളോടുകൂടിയൊക്കെ എന്നൊക്കെ ചേർത്ത് വെച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ദിവസമാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പരിശുദ്ധ അമ്മ ശനിയാഴ്ചകളിൽ ശുദ്ധീകരണ സ്ഥലത്ത് വന്ന് ഉത്തരീയമൊക്കെ ധരിച്ച് ജീവിച്ചവരെയൊക്കെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമെന്ന് നമ്മുടെ പഴമക്കാരൊക്കെ നമ്മൾ ഓർമ്മപ്പെടുത്തി. യോഹന്നാൻ മാർപ്പാപ്പ, 22-ാം യോഹന്നാൻ മാർപ്പാപ്പയ്ക്ക് നൽകിയ കാലഘട്ടത്തിൽ നൽകാൻ സമ്മാനിച്ച വലിയൊരു കാര്യമായിരുന്നു. ഉത്തരീയം ധരിച്ച് മരിച്ചുപോയി അവരൊക്കെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ പരിശുദ്ധ അമ്മ വരുമെന്ന് ഓർമ്മപ്പെടുത്തുന്ന തിരുനാൾ ദിവസമാണ്. നമ്മുടെ ആദ്യ കുർബാന സ്വീകരണത്തിൽ നമുക്ക് കിട്ടിയ വലിയ സമ്മാനമാണ് ആ ഉത്തരീയം. ജപമാലയോടൊപ്പം ബൈബിളിനോടൊപ്പം കാർമ്മികൻ പ്രാർത്ഥിച്ചു തന്നു. എനിക്ക് ലഭിച്ച അധികാരം ഉപയോഗിച്ച് ഉത്തരീയ സഭയിലെ ഒരംഗമാക്കി നിന്നെ ഞാൻ മാറ്റുന്നു. നമ്മുടെ നെറ്റിയിൽ കുരിശ് വരച്ച് ഉത്തരീയം ധരിപ്പിച്ചു. പരിശുദ്ധ അമ്മയുടെ സാഹോദര്യത്തിൽ രക്ഷയിൽ പങ്കുചേർന്ന് പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹങ്ങളും ഈ ജീവിതത്തിന് ശേഷം സ്വർഗത്തിലേക്ക് പരിശുദ്ധ അമ്മ കൈപിടിച്ച് നടത്തുന്ന ഉത്തരീയം ധരിച്ച് ഈ തിരുനാൾ ദിവസം നമുക്കേറെ മനോഹരമാക്കാം. കർമ്മല മാതാവിലൂടെ ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.